നമസ്കാരം, എല്ലാവർക്കും ഈ ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമുക്ക് ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതു സ്വഭാവങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. ഉത്രാടം നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽ ജനിച്ചവർ ധനുക്കൂറിലും അവസാന 3 പാദങ്ങളിൽ ജനിച്ചവർ മകരക്കൂറിലും ഉൾപ്പെടുന്നു. അതായത് ഒരു നക്ഷത്രത്തിന് ശരാശരി 60 നാഴിക എന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. 60 നാഴിക എന്ന് പറഞ്ഞാൽ 24 മണിക്കൂർ. ഉത്രാടം നക്ഷത്രം തുടങ്ങി ആദ്യത്തെ 15 നാഴിക അല്ലെങ്കിൽ 6 മണിക്കൂറിനുള്ളിൽ ജനിച്ചവർ ധനുക്കൂറിലും 15 നാഴികയ്ക്ക് ശേഷം 60 നാഴിക വരെയുള്ള സമയം അല്ലെങ്കിൽ ഉത്രാടം തുടങ്ങി 6 മണിക്കൂറിന് ശേഷം 24 മണിക്കൂർ വരെയുള്ള സമയങ്ങളിൽ ജനിച്ചവർ മകരക്കൂറിലും ഉൾപ്പെടുന്നു. ഇനി ഒന്നുകൂടി വിശദമാക്കുകയാണ് എങ്കിൽ, ഒരു നക്ഷത്രം തുടങ്ങി ആദ്യത്തെ 15 നാഴിക വരെ ഒന്നാം പാദം, 15 നാഴിക മുതൽ 30 നാഴിക വരെ രണ്ടാം പാദം, 30 നാഴിക മുതൽ 45 നാഴിക വരെ മൂന്നാം പാദം, 45 നാഴിക മുതൽ 60 നാഴിക വരെ നാലാം പാദം. ഇത് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ധനുക്കൂറിൽ ജനിച്ചവരുടെ രാശ്യാധിപൻ ഗുരുവും മകരക്കൂറിൽ ജനിച്ചവരുടെ രാശ്യാധിപൻ ശനിയുമാണ്. ധനു മകരം രാശികളിലായി സ്ഥിതി ചെയ്യുന്ന ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർ പൊതുവെ ശുദ്ധമനസ്കരും സമാധാനകാംക്ഷികളുമായിരിക്കും. സൗമ്യമായ മുഖഭാവം, മാന്യമായ പെരുമാറ്റം, മൃദുവായ സംഭാഷണ രീതി ഇവയെല്ലാം ഇവരുടെ എടുത്തു പറയേണ്ട സ്വഭാവ സവിശേഷതകളാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ചുരുക്കം ചില സന്ദർഭങ്ങളിൽ ക്ഷിപ്രകോപികളായും കാണാറുണ്ട്. ഇവർ ഏർപ്പെടുന്ന ഏത് കാര്യവും ചുറുചുറുക്കോടെയും കൃത്യനിഷ്ഠയോടെയും ചെയ്യുന്നതായിരിക്കും. നല്ല നേതൃത്വ പാടവമുള്ള ഇവർ കൂട്ടുപ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമ്പോൾ അതിൻ്റെ നേതൃത്വവും നിയന്ത്രണവും ഇവരുടെ കൈകളിലാണെങ്കിൽ അതിൽ ഉന്നത വിജയം നേടുന്നതായിരിക്കും.
ഇവർക്ക് ഭർതൃസ്നേഹമുള്ള ഭാര്യമാരെ ലഭിക്കുമെങ്കിലും പലപ്പോഴും ഭാര്യമാരുടെ ആരോഗ്യപരമായ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായി വരാം. എങ്കിലും എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിച്ച് സംതൃപ്തികരമായ കുടുംബജീവിതം നയിക്കുന്നവരായിരിക്കും ഇവർ. ഈ നക്ഷത്രത്തിൽ ജനിക്കുന്ന സ്ത്രീകൾ പൊതുവെ കുറച്ച് തൻ്റേടമുള്ളവരായിട്ടാണ് കണ്ടുവരുന്നത്. ഇവർ പലപ്പോഴും സമയവും സന്ദർഭവും നോക്കാതെ പെരുമാറുന്നതുമായിരിക്കും. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അവിട്ടം, പൂരുരുട്ടാതി, രേവതി, മകം, ചോതി എന്നീ നാളുകാരുമായുള്ള ബന്ധങ്ങൾ അത്ര ശുഭകരമല്ല. വാസ്തുകർമ്മങ്ങൾക്കും വിവാഹത്തിനും ഗൃഹപ്രവേശത്തിനും വിത്ത് വിതയ്ക്കുന്നതിനും എല്ലാം ഉത്രാടം നാൾ ഉത്തമമാണ്. ഇവരുടെ ജനനം ആദിത്യദശയിലാണ്. തുടർന്ന് ചന്ദ്രദശ, ചൊവ്വാദശ, രാഹുർദശ, വ്യാഴദശ, ശനിദശ, ബുധദശ, കേതുർദശ ഈ ക്രമത്തിൽ ദശാകാലങ്ങൾ വരുന്നു. മനുഷ്യഗണത്തിൽപ്പെടുന്ന ഈ നക്ഷത്രത്തിൻ്റെ മൃഗം കാള, വൃക്ഷം പ്ലാവ്, പക്ഷി കോഴി എന്നിവയാണ്. ഇവരുടെ പക്ഷിവൃക്ഷമൃഗാദികളെ സംരക്ഷിക്കുന്നത് ഐശ്വര്യപ്രദമാണ്. ഈ അറിവ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.